നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ യു എസ് ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്ന് ഓസ്ട്രേലിയ. ഇറാനെ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുവാൻ അനുവദിക്കരുതെന്നും പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. എന്നാൽ യു എസ് ആക്രമണത്തെക്കുറിച്ച് തന്റെ സർക്കാരിന് മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചു എന്നതിൽ അദ്ദേഹം സ്ഥിരീകരണം നടത്തിയില്ല. അതേസമയം മിഡിൽ ഈസ്റ്റിലെ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ആശങ്കകൾ ഉന്നയിക്കുകയും ഇറാനോട് ചർച്ചകളിലേക്ക് മടങ്ങാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇറാനെതിരായ യു എസ് ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ദേശീയ സുരക്ഷാ സമിതി വിളിച്ചു ചേർത്തു. U S president Donald Trump ഇറാനെതിരെ സൈനിക ആക്രമണം നടത്താൻ ഉത്തരവിട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് പിന്നാലെയാണ് നിർണായക യോഗം ചേർന്നതെന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ സമിതി യോഗത്തിന് പിന്നാലെയാണ് ഓസ്ട്രേലിയ അമേരിക്കയ്ക്കുള്ള പിന്തുണ പരസ്യമാക്കിയത്. മിഡിൽ ഈസ്റ്റ് സംഘർഷം കാരണം രാജ്യത്ത് പെട്രോൾ വില ലിറ്ററിന് രണ്ട് ഡോളറായി ഉയർന്നേക്കാമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഊർജ്ജവില ഉയരാനുള്ള സാധ്യത റിസർവ് ബാങ്കിന്റെ അടുത്ത നിരക്ക് കുറവ് ജൂലൈക്ക് പകരം ഓഗസ്റ്റ് വരെ വൈകിപ്പിച്ചേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ സൂചിപ്പിക്കുന്നു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് സൈനിക ആക്രമണം മൂലം എണ്ണവില ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര ഊർജ്ജ വിപണികളിലെ പ്രക്ഷുബ്ധത ആഗോള വളർച്ചയ്ക്ക് ഭീഷണിയാണെന്ന് I M F മുന്നറിയിപ്പ് നൽകിയപ്പോൾ ഉയർന്ന ഇന്ധന വൈദ്യുതി ചെലവുകൾ ഉയർന്ന ജീവിത ചെലവിൽ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്ക് മറ്റൊരു പ്രഹരമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. സൗത്ത് ഓസ്ട്രേലിയൻ തീരത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് കാലാവസ്ഥാ വകുപ്പ്. കനത്ത കൊടുങ്കാറ്റും ഭീമൻ വേലിയേറ്റവും വൻ നാശനഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ തീരപ്രദേശങ്ങളിലും Adelaide metropolitan area, Port Lincoln, Whyalla എന്നിവിടങ്ങളിൽ തീരദേശ അപകട മുന്നറിയിപ്പ് ഉൾക്കൊള്ളുന്നുണ്ട്. സൗത്ത് ഓസ്ട്രേലിയയിൽ അഭൂതപൂർവമായ വളർന്ന വിഷാംശമുള്ള മൈക്രോ ആൽഗകൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങുന്നു. പക്ഷേ വരും മാസങ്ങളിലും വർഷങ്ങളിലും ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്നും ഇത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും അധികൃതർ ഭയപ്പെടുന്നുണ്ട്. ഇവ പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ മാർച്ച് മുതൽ ഫ്ലൂയി ഫ്ലൂറിയു പെൻസുല, കങ്കാരു ദ്വീപ്, യോർക്ക് പെൻസുല എന്നിവിടങ്ങളിൽ കുറഞ്ഞത് ഇരുന്നൂറ് കടൽ ജീവികൾ കൊല്ലപ്പെടുകയും നിറം മങ്ങിയ വെള്ളത്തിനും നുരയ്ക്കും കാരണമാവുകയും ചെയ്തിരുന്നു.
പൊതുജനാരോഗ്യത്തിനായി ക്വീൻസ്ലാൻഡ് സർക്കാർ അടുത്ത വർഷം മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറിലധികം ചെലവഴിക്കും. എൽ എൻ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന ബജറ്റിലാണ് വൻ പ്രഖ്യാപനം. അടുത്ത അഞ്ച് സാമ്പത്തിക വർഷങ്ങളിലായി ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളിൽ പതിനെട്ട് ബില്യൺ ഡോളറിലധികം നിക്ഷേപം നടത്താനും ബജറ്റിൽ പദ്ധതിയുണ്ട്. ഇതിൽ അഞ്ച് ബില്യൺ ഡോളറിലധികം ഗോൾഡ് കോസ്റ്റിലെ ന്യൂ കുമേര ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള പുതിയതും വികസിപ്പിച്ചതുമായ സൗകര്യങ്ങളുടെ നിർമ്മാണത്തിനും റെഡ് ക്ലിഫ് ടൗൺസ്വില്ലെ ആശുപത്രികളുടെ വിപുലീകരണത്തിനും ധനസഹായം നൽകും. മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. സെന്റ് കിൽഡ ബീച്ചിൽ ഒത്തുകൂടിയ മാവ് ഗോൾഡൻ ജൂബിലി ടീം മീറ്റിംഗിൽ മഹാബലി ഇത്തവണത്തെ ഓണാഘോഷങ്ങൾക്ക് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ അൻപതാം ഓണാഘോഷത്തിന് സുവർണോത്സവം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. മെൽബണിലെ മലയാളികളുടെ ഇടയിൽ നിന്ന് നടത്തിയ ഓണപ്പേര് മത്സരത്തിൽ നിന്നാണ് ഈ പേര് തെരഞ്ഞെടുത്തത്. പിണറായി വിജയൻ സർക്കാരിനോട് കേരളത്തിലെ ജനങ്ങൾക്ക് വെറുപ്പാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിലേത് ടീം യു ഡി എഫിന്റെ വിജയമാണെന്ന് പറഞ്ഞ വി ഡി സതീശൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറിലധികം സീറ്റുകളുമായി തിരിച്ചു വരുമെന്നും പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിന്റെ മികച്ച വിജയം ടീം യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. മുൻ മുഖ്യമന്ത്രി മുതിർന്ന സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തിരുവനന്തപുരത്ത് എസ് യു ടി ആശുപത്രിയിൽ ഐ സിയുവിൽ തുടരുകയാണ് അദ്ദേഹം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിനി രഞ്ജിത ജി നായരുടെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. മൃതദേഹം സ്വദേശമായ പുല്ലാട്ടിൽ രാവിലെ പതിനൊന്നിന് എത്തിക്കും. തുടർന്ന് രഞ്ജിത പഠിച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ പൊതുദർശനത്തിന് വെക്കും. സംസ്കാരം വൈകിട്ട് നാല് മുപ്പതിന് വീട്ടുവളപ്പിൽ നടക്കും. തൃശൂർ പൂരം കലക്കലിൽ എം ആർ അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി സർക്കാരിന് കൈമാറി. അജിത് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. അജിത് കുമാറിന് ഔദ്യോഗിക വീഴ്ച സംഭവിച്ചുവെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ലഹരിമരുന്ന് കേസിൽ തെന്നിന്ത്യൻ നടൻ ശ്രീകാന്ത് അറസ്റ്റിൽ. ചെന്നൈ നുങ്കമ്പക്കം പോലീസാണ് ചോദ്യം ചെയ്യലിന് ശേഷം താരത്തെ അറസ്റ്റ് ചെയ്തത്. ശ്രീകാന്തിന്റെ രക്തസാമ്പിളിൽ കൊക്കെയിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാൽപ്പത് തവണ നടൻ കൊക്കെയിൻ വാങ്ങിയതായാണ് സൂചന.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.